Hello friends, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു കുക്കിംഗ് വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എന്തെങ്കിലും വേണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് potato fry ആണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കണത് 2 പൊട്ടറ്റോ ആണ് കേട്ടോ. അത് ഈ ഷേപ്പിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ മസാല പിടിച്ച് കിട്ടാനും പിന്നെ കുട്ടികൾക്ക് കഴിക്കാനും ഒരു ഫ്രഞ്ച് ഫ്രൈസിന്റെ ഒരു ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ അരിയണേ. അപ്പോൾ അങ്ങനെ അരിഞ്ഞ ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിന്റെ സ്റ്റാർച്ചൊക്കെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കതിന് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. അത് കട്ട് ചെയ്ത ശേഷം ഒരു പാൻ, ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുക് പൊട്ടിക്കുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിലെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്. അതിൽ കിടന്നിട്ടാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടുതലും വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഉള്ളി ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഷേപ്പിൽ വേണം കേട്ടോ നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ അതിനൊരു പ്രത്യേക ടേസ്റ്റും പിന്നെ അതിലേക്ക് മസാല ഒക്കെ പിടിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ശേഷം പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിച്ച് പോവും. അപ്പോൾ ഒന്ന് കുക്കാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു. ഇപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് വേണ്ട മസാല ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യണില്ല. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു അവസാന സ്റ്റേജ് ആകുമ്പോൾ മുളക് പൊടി ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ടീസ്പൂണോളം നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അധികം ആഡ് ചെയ്യുന്നില്ല, കുരുമുളക് പൊടി അത്യാവശ്യത്തിന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് കൂടിപ്പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ആഡ് ചെയ്തുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ലാസ്റ്റ് നമുക്കിനി ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു 2 സെക്കൻഡോളം നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് ലേശം ചെറുനാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ potato fry ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയായിട്ടാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ട്രൈ ചെയ്യണം. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എന്തെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും ടാറ്റാ, ബൈ.